ഒഡീഷയിൽ മതപരിവർത്തനം ആരോപിച്ച് വൈദികർക്ക് നേരെ ആക്രമണം. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം തിരികെ വരുന്ന വഴിയാണ് വൈദികർ ആക്രമിക്കപ്പെട്ടത്. കോട്ടയം കുറവിലങ്ങാട് സ്വദേശി ഫാദർ ലിജോയ്ക്കും മർദ്ദനമേറ്റു. വിഷയത്തിൽ ഫാദർ ലിജോയുടെ കുടുംബങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
മതപരിവർത്തനം പാടില്ലെന്ന് പറഞ്ഞുകൊണ്ടും തങ്ങൾ ബിജെപിക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടുമാണ് ബജറംഗ് ദൾ പ്രവർത്തകർ വൈദികരെ ആക്രമിച്ചത്. വൈദികർ സഞ്ചരിച്ച വാഹനം തകർക്കുകയും അവരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചു വാങ്ങുകയും ചെയ്തു. അക്രമികൾ 70-നും 80-നും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. ഇതിനു മുമ്പും പ്രദേശത്ത് സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായി വിവരം ലഭിച്ചിരുന്നു. കേരളത്തിൽ വാർത്തയായതോടെ ഒഡീഷയിലെ പ്രശ്നം രൂക്ഷമായെന്നും എന്നാൽ ഫാദർ ലിജോയ്ക്ക് ഇത് ആദ്യ അനുഭവമാണെന്നും കുടുംബാംഗങ്ങൾ വ്യക്തമാക്കി.
സംഭവം നടന്നതിന് ശേഷം വിളിച്ചായിരുന്നു. വിളിച്ച് സംസാരിച്ച് ഇപ്പം അച്ഛനെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമില്ല, പ്രശ്നങ്ങളില്ലാതെ നിൽക്കുന്നു. കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് നന്നായിട്ട് പരിക്ക് പറ്റി. ഒരാളുടെ ബൈക്ക് തകർത്തു, ഇവരുടെ ഫോണെല്ലാം വലിച്ചുകൊണ്ട് പോയി. പിന്നെ ഉന്തും തള്ളും നടന്നു. അങ്ങനെ ഈ ഒരു പ്രഷർ ആയിരുന്നു മൊത്തം. അത് കാരണം പ്രത്യേകമായിട്ട് ഇവർക്ക് ഈ ദേഹത്തിനൊന്നും കിട്ടിയില്ല. എങ്കിലും ആ പിന്നെ പിടിവലി നടന്ന കൂട്ടത്തിലുള്ള ആ വിഷയങ്ങളേ ഉള്ളൂ. മറ്റു മുറിവുകളോ കാര്യങ്ങളില്ല. ആശുപത്രി പോകേണ്ടി വന്നില്ല. മറ്റവരെ ആശുപത്രിയിലാണ്. ആ കൂട്ടത്തിലുണ്ടായിരുന്ന പുള്ളിയുടെ ബൈക്ക് തകർത്തു. ഇവരുടെ ഫോണെല്ലാം, മൊബൈൽ ഫോണെല്ലാം പിടിച്ചു പറിച്ചുകൊണ്ട് പോയി. ആരെ കൊണ്ടുപോയെന്നറിയില്ല. 10, 70-നും 80-നും ഇടയ്ക്ക് ആൾക്കാരുണ്ടായിരുന്നു. ഇവർ റെഡിയായിട്ട് നിൽക്കുകയായത് ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊരു മരണ കഴിഞ്ഞുള്ളൊരു ചടങ്ങിന് ഇവരുടെ ഇടവകയിൽ വീട്ടിൽ പോയത്. വീട്ടിൽ കഴിഞ്ഞ് ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു പോരുന്ന സമയത്താണ് ഇവർ ഒരു ഇടുങ്ങിയ വഴിയായിരുന്നു, ആ വഴി കാത്തു നിൽക്കുകയാണ് എല്ലാവരും കൂടെ കൂടി. അത് അവരുടെ മീഡിയ വരെ ഉണ്ടായിരുന്നു. കാരണം അത്ര സന്നാഹമായിട്ടും അത്ര അറേഞ്ച്ഡായിട്ടാണ് ഇവർ നിന്നിരുന്നത്.
ആക്രമണ സമയത്ത് പോലീസ് എത്തിയെങ്കിലും അവരെ അടുപ്പിക്കാൻ അക്രമികൾ തയ്യാറായില്ല. പിന്നീട് ചോദ്യം ചെയ്യാനാണെന്ന് പറഞ്ഞാണ് പോലീസ് വൈദികരെ അവിടെ നിന്നും രക്ഷപ്പെടുത്തിയത്. ഫാദർ ലിജോ നിലവിൽ അവിടെ സുരക്ഷിതനാണെന്നും സംഭവത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി പരാതി നൽകുമെന്നും സഹോദരൻ അറിയിച്ചു. ക്രൈസ്തവ സമൂഹം ഈ സംഭവത്തിൽ വളരെയധികം ആശങ്കയിലാണെന്നും സഹോദരൻ കൂട്ടിച്ചേർത്തു. രാജ്യത്ത് മിഷനറിമാർക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ വിശ്വാസ സമൂഹത്തിന് വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നതെന്ന് കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം തോമസ് കണ്ണന്തറ പറഞ്ഞു.
BJP ഗവൺമെൻറ്
നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ട്.
വ്യത്യസ്തമായ നിലപാടുകളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനൊരു അറുതി വരണം. ഇതിന് ഗവൺമെന്റ് ശക്തമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യം.
കേരളത്തിലെ BJPക്കാർ പറയും ഞങ്ങൾ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നവരാണ് എന്ന്. പക്ഷേ പൊതുവെ ചിന്തിക്കുമ്പോൾ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഒട്ടുക്ക് BJP ഭരണചരിതകൾ മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മിഷണറിമാരാണ് അവരുടെ പ്രധാന ശത്രുക്കളായി കാണുന്നത്. ഇപ്പോൾ ഛത്തീസ്ഗഡിലെ രണ്ട് സിസ്റ്റേഴ്സ് ആക്രമിക്കപ്പെട്ടു. അത് പാർലമെൻറ്റിലെ ഫ്രാൻസിസ് ജോർജ് MP ഉൾപ്പെടെയുള്ള കേരളത്തിലെ മുഴുവൻ എംപിമാരും ഒരുമിച്ച് ശബ്ദം ഉയർത്തിയതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയം ഇത്ര ലഘൂകരിക്കപ്പെട്ടു പോയത്. അതല്ലെങ്കിൽ വളരെ അക്രമ സ്വഭാവത്തിലേക്ക് ബജരംഗദൾ പോയേനെ. മിഷണറി പ്രവർത്തനം എന്ന് പറയുന്നത് സേവനത്തിന് വേണ്ടി പോകുന്നവരാണ്. അവരൊരിക്കലും മറ്റുള്ളവരെ മതം മാറ്റുന്നതിന് വേണ്ടി പോകുന്നതല്ല. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വഭാവം നമുക്കറിയാം. ഏത് ജാതിയിലും ഏത് മതത്തിലും പെട്ടവർക്ക് പ്രവർത്തിക്കാനുള്ള മൗലിക അവകാശം ഇന്ത്യൻ ഭരണഘടന നമുക്ക് അനുശാസിക്കുന്നുണ്ട്.
i4U news, Ettumanoor.